നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് rajisha vijayan. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ നായികയായി അരങ്ങേറി പിന്നീട് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ താരസുന്ദരിയാണ് rajisha. മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരമടക്കം നേടിയ താരമാണ് rajisha. ഇതോടെ പിന്നെ കരിയറിൽ രജിഷയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും rajisha അഭിനയിച്ചിട്ടുണ്ട്. ധനുഷിനൊപ്പം അഭിനയിച്ച കർണനിലെ രജിഷയുടെ പ്രകടനം ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴത്തെ ആരാധകരെ ഞെട്ടിക്കുന്ന പുതിയ വാർത്തയാണ് പുറത്തു വരുന്നത്. rajisha പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം rajisha ഛായാഗ്രാഹകൻ ടോബിൻ തോമസുമായി പ്രണയത്തിലാണ്. സ്റ്റാൻഡപ്പ്, the ഫെയിലായി, khokho, Lovefully Yours Veda തുടങ്ങിയ ചിത്രങ്ങളുടെ ഛായാഗ്രാഹകനാണ് ടോബിൻ തോമസ്. ടോബിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇരുവരും പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകൾക്ക് ശക്തി പകരുന്നത്. രജിഷയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോടൊപ്പമാണ് ടോബിന്റെ കുറിപ്പ്. കുറിപ്പിൽ രജിഷയും ഒന്നിച്ചുള്ള 4 വർഷങ്ങളെക്കുറിച്ചാണ് ടോബിൻ സംസാരിക്കുന്നത്. നമ്മൾ ഒരുമിച്ചുള്ള 1461 ദിവസങ്ങൾ ഒരുപാട് പ്രണയവും സന്തോഷങ്ങളും പരസ്പരമുള്ള വിഡ്ഢിത്തങ്ങളും സഹിച്ചുകൊണ്ട് സൂര്യന് താഴെ ഇനിയും എത്ര യാത്രകൾ എന്നാണ് ടോബിന്റെ കുറിപ്പ്. എന്നേക്കുമുള്ളതാണെന്നും rajisha പറയുന്നുണ്ട്. ടോബിന്റെ സോഷ്യൽ മീഡിയ പേജിൽ രജിഷയ്ക്കൊപ്പമുള്ള ധാരാളം ചിത്രങ്ങൾ വേറെയുമുണ്ട്. രജിഷയുടെ ജന്മദിനത്തിൽ പങ്കുവച്ച പോസ്റ്റ് എല്ലാം ആരാധകർ കുത്തിപ്പൊക്കുകയാണ്. അതേസമയം ഇരുവരും ലിവിംഗ് റിലേഷനിലാണോ എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. ടോബിന്റെ പോസ്റ്റിന് കമന്റുമായി ധാരാളം പേരാണ് എത്തിയിരിക്കുന്നത്. ആരാധകർ മാത്രമല്ല, താരങ്ങളും കമന്റ് ചെയ്തിട്ടുണ്ട്. താരങ്ങളായ അഹാന കൃഷ്ണ, മമിത ബൈജു, രാഹുൽ റിജി നായർ, നിരഞ്ജന അനൂപ്, ശിവരാജ്, നൂറിൻ ഷെരീഫ് തുടങ്ങിയ താരങ്ങളെല്ലാം ടോബിൻ പങ്കുവച്ച ഇത്തരം പോസ്റ്റുകളുടെ താഴെ എല്ലാം കമന്റ് ചെയ്തിട്ടുണ്ട്. khokho എന്ന ചിത്രത്തിലാണ് ആദ്യമായി രജിഷ വിജയനും ടോബിൻ തോമസും ഒന്നിച്ച് പ്രവർത്തിച്ചത്. 2021-ലായിരുന്നു khokho പുറത്തിറങ്ങിയത്. രാഹുൽ രഞ്ജിത്താണ് സംവിധാനം ചെയ്തത്. khokho എന്ന കായിക മത്സരത്തെക്കുറിച്ച് പറയുന്നതായിരുന്നു സിനിമ. ചിത്രത്തിലെ രജിഷയുടെ അഭിനയവും ശ്രദ്ധേയമായിരുന്നു. rajisha നായികയായ ലവ്ഫുള്ളി യുവേഴ്സ് വേദ എന്ന ചിത്രത്തിലും ടോബിൻ ഛായാഗ്രഹണം ചെയ്തിരുന്നു. എന്നാൽ താരം തന്റെ വിവാഹത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം മധുര മനോഹര മോഹം ആണ് രജിഷയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഷറഫുദ്ദീൻ, ബിന്ദു പണിക്കർ തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വിജയം നേടിയിരുന്നു. സ്റ്റെഫി സേവിയർ ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. രജിഷയുടെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. നിരവധി സിനിമകളാണ് മലയാളത്തിലും മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലുമായി രജിഷയുടേതായി അണിയറയിലുള്ളത്. അതേസമയം മുൻപൊരിക്കൽ തന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ചില അനുഭവങ്ങൾ rajisha പങ്കുവച്ചിരുന്നു. ആ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുണ്ടായിരുന്ന വ്യക്തിയായ തന്റെ അപ്പൂപ്പനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുമാണ് rajisha സംസാരിച്ചത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ എൻ്റെ ജീവിതത്തിൽ അത്രയും പ്രാധാന്യം നിറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു എൻ്റെ അപ്പൂപ്പൻ മരിച്ചുപോയി. അദ്ദേഹത്തിന് ലിവർ ക്യാൻസറിന്റെ ഫൈനൽ സ്റ്റേജ് ആയിരുന്നു എന്നാണ് rajisha പറഞ്ഞത്. അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കാതെ പോയതാണ് അദ്ദേഹത്തിന്റെ മരണത്തിൽ ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യമെന്നാണ് rajisha പറഞ്ഞത്. അദ്ദേഹത്തെ പല ആശുപത്രികൾ കാണിച്ചിരുന്നു. എന്നാൽ എല്ലാവരും പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങൾ എന്നായിരുന്നു പറഞ്ഞിരുന്നതെന്ന് rajisha ഓർക്കുന്നു.
എന്നാൽ അതെല്ലാം രോഗത്തിന്റെ ലക്ഷണങ്ങളായിരുന്നുവെന്നും പ്രായത്തിന്റെ പ്രശ്നങ്ങളായിരുന്നു ഇല്ലെന്നും rajisha പറഞ്ഞു. മരിക്കുന്നതിന് 1-2 ആഴ്ച മുൻപ് വരെ അസുഖം കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെന്നും rajisha പറഞ്ഞു. അദ്ദേഹം കടന്നുപോയ ആ സാഹചര്യം ഞങ്ങൾക്കാർക്കും ഉൾക്കൊള്ളാനാകുന്നതല്ല. ഇനിയും അതുപോലെയുള്ള സാഹചര്യങ്ങളിലൂടെ ആളുകൾ കടന്നു പോകാതെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായും rajisha പറഞ്ഞിരുന്നു. അപ്പൂപ്പൻ അനുഭവിച്ച വേദന മറ്റുള്ളവർക്ക് കണ്ടു നിൽക്കാൻ പോലും സാധിക്കുന്നതല്ലെന്നും rajisha ഓർക്കുന്നു. അതേസമയം ക്യാൻസറിനെ നേരത്തെ തിരിച്ചറിഞ്ഞതിൽ അതിനെ തോൽപ്പിക്കാൻ സാധിക്കുമെന്നും rajisha പറഞ്ഞു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.